എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എനിക്ക് അത്ര വലിയ വിദ്യാഭ്യാസം ഇല്ല, ഈ ലുക്ക് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ആയിക്കോട്ടെ, എനിക്ക് ജീവിക്കാൻ ഒരാളും ജോലി തന്നില്ലെങ്കിൽ സാറില്ല, ഞാൻ ജീവിക്കും.
ഉം.
ഒരു അച്ഛൻ ആണെന്നും പറഞ്ഞ് നമ്മുടെ ലൈഫിലേക്ക് കയറി വന്ന ആളെ പലവട്ടം ഒഴിവാക്കും.
ഉം.
എന്നെ കാ നോക്കണ നോട്ടമൊക്കെ വേറെ രീതിയിലാണ്, എന്നെ ഇഷ്ടമില്ലാത്ത രീതി. ഞാനത് അറിയണില്ല, ഞാൻ ആരുടെയും നോക്കണില്ല. എന്നെ വിളിക്കുന്ന കുറേ പേരുകളുണ്ട്, കിലു കിലുക്കം കാളിന്ന്.
ഉം.
കുഞ്ഞിനെ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, നാല് വയസ്സുള്ള ഈ കൊച്ചിനെതിരെ കൊച്ചിനെ ഇതാക്കിയെന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കേസ് കൊടുത്തിട്ട് ആ കൊച്ചിനെ എടുത്തോണ്ടാണ് ഇവർ പുറകെ തന്നെ.
അതെന്ത്
ഞാൻ നിൽക്കുമ്പോഴാണ് പപ്പടം, ഈ കൊച്ചു പപ്പടം മറക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഈ ചട്ട കൊടുത്ത് കൈ വെച്ച് കൊടുത്തു. എന്നിട്ട് കൈ പൊള്ളിയിട്ട് അവിടെ സി സി ടി വി ഉണ്ട്, അത് കണ്ടാ അറിയാം. ഞാൻ ആ കൊച്ചിനെ കരയിപ്പിക്കാതിരിക്കാൻ വേണ്ടി വെപ്രാളടിക്കുക. പക്ഷേ ഇത് ഞാനിപ്പോൾ കോടതിയിലോട്ട് പോണേന് ഇത് എനിക്ക് ഡി എൻ എ ടെസ്റ്റ് വേണം, എനിക്കിത് അച്ഛനല്ല എന്ന് തെളിയിക്കണം.
ഉപദ്രവിക്കുന്നുണ്ട്. ഉം.
ഇല്ല, ഞാനാ
ഈ ഒരു മുപ്പത്തെട്ട് വയസ്സിനുള്ളില് ആ, പേര് ഏ, ഒരു പേരുകൾ കേട്ടതിന് പിന്നെ ഏറ്റവും കൂടുതൽ കേട്ടത് ചീത്തപ്പേരാണോ അപ്പൊ?
ഇല്ല, എന്നെ അറി എന്നെ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്കല്ലേ ഞാൻ ചീത്തപ്പേരാവുള്ളൂ.
ഉം.
എന്നെ അറിയുന്ന ആൾക്കാർ മുഴുവൻ എന്നെ നല്ല പേരിലല്ലേ വിളിക്കുള്ളൂ. എന്നെ വിളിക്കുന്ന കുറേ പേരുകളുണ്ട്, കിലു കിലുക്കം കാളിന്ന്.
ഉം.
ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട പേരുകളാണ്. ഇതൊക്കെ വിളിക്കുമ്പോൾ ഞാൻ വിളി കേൾക്കാറുണ്ട്. എന്നെ എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം. ഏറ്റവും മോശപ്പെട്ട ആൾക്കാർ പോലെ എൻ്റെ അടുത്ത് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആവാറുണ്ട്.
അതൊരു ഫ്രണ്ട്സാണ്.
പറയും ഇതാണ് ലൈഫ് എന്ന് പറയും. കാരണം ഞാൻ അങ്ങനെ എൻജോയ് ചെയ്യുന്ന ആളുകളാണ്.
ആരെയും പേടിക്കാതെ, ആ, ആരെയും പേടിക്കാതെ, അഹ് ഞാൻ എന്താ പറയാ, ആരെയും പേടിക്കാതെയും ആ, ഇങ്ങനെ ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി ആ, രണ്ട് മക്കളെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് kaali ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അത്ര ടഫാണെന്ന് എനിക്കറിയാം.
ഞാൻ രാത്രി ഇറങ്ങി നടക്കാറുണ്ട്.
ഒരു സിംഗിൾ പാരൻ്റായിട്ട് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു മക്കളെ ന- നല്ല രീതിയിൽ വളർത്തുമ്പോഴോ ഒക്കെ ആ ഉണ്ടാവുന്ന ആ ഒരു സ്ട്രഗിളിങ്ങും കാര്യങ്ങളും ഇപ്പം ആലോചിക്കുമ്പോഴേക്കും നമുക്ക് അ- അ- പുറത്തുനിന്ന് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ആളുകൾക്ക് കാണുമ്പോൾ എന്ത് വേണമെങ്കിലും പറയാം. ആ അനുഭവിക്കുന്ന സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ എന്തോരം ഇപ്പൊ പറയുമ്പോൾ എന്തോരം എക്സ്പ്രസ് ചെയ്യാൻ പറ്റും.
ഇപ്പോഴും ഇപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരാൾ കൂടെ നമ്മളൊരാളെ ലൈഫിൽ നിന്ന് ഒരു അച്ഛൻ ആണെന്നും പറഞ്ഞ് നമ്മുടെ ലൈഫിലേക്ക് കയറി വന്ന ആളെ പലവട്ടം ഒഴിവാക്കും.
ഉം.
പക്ഷെ ഭയന്നിട്ട് തിരിച്ച് വീണ്ടിക്കും. എന്താണെന്നറിയോ, നമ്മൾ ആദ്യമൊക്കെ എനിക്ക് ഭയമാണ്, ഇയാൾ ചുറ്റും വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും.
ഉം. ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും. അപ്പം നമ്മൾ നിങ്ങൾ ഒഴിവാക്കുക.
പ്രശ്നമുണ്ട്. ഉം.
ഒരു പ്രശ്നക്കാരെ എന്തിനാ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഇങ്ങനെ പുറകെ പ്രശ്നമാണ്. ഒരു ഭർത്താവ് കള്ളുകൂടിയാണെങ്കിൽ കയറ്റില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അച്ഛൻ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ്.
ഉം. ഉം.
അതേപോലെ തന്നെ ഞാൻ ഇയാളെ കൈയിട്ട് ആയിക്കോട്ടെ, എനിക്ക് ജീവിക്കാൻ ഒരാളും ജോലി തന്നില്ലെങ്കിൽ സാറില്ല, ഞാൻ ജീവിക്കും.
ഉം. ഉം.
പാത്രം കഴുകണമെങ്കിൽ ജീവിക്കും എന്നുള്ള മൈൻഡിൽ നടക്കുമ്പോൾ ഇയാളെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി.
ഉം.
ഇയാളെൻ്റെ വീട്ടിൽ കയറി വന്ന് ആക്രമിച്ചു, എൻ്റെ മക്കളെ ആക്രമിച്ചു, ഒക്കെ ചെയ്തു.
ഉം.
ഇയാൾക്കെതിരെ പല പരാതി കൊടുത്താൽ പോലും എടുക്കല്ല, വേണ്ട പോട്ടെ എന്ന് വെച്ചു. പക്ഷെ അപ്പോഴാണ് നമ്മുടെ പി അടക്കം എൻ്റെ കൂടെ നടന്ന ഒരു മൂന്നാല് പേര് ഇയാളുടെ കൂടെ ഉള്ള എൻ ആൾക്കാരൊക്കെ.
ഉം. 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 കൂടെ ഉണ്ടായിരുന്ന ആൾക്കാര്.
എന്നിട്ട് ഇവരൊക്കെ ഓരോരുത്തർ ഈ പെണ്ണുങ്ങളൊക്കെ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക.
ഉം.
നിസ്സാര കംപ്ലൈൻറ്റുകൾ, അതായത് എനിക്ക് ഇത്രയും കേസുണ്ടെന്ന് കാണിക്കാൻ, പാസ്പോർട്ട് റിന്യൂ ചെയ്ത് അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും പല നഷ്ടങ്ങളും നിഷേധിക്കുക.
ഉം. ഉം. പല അവസരങ്ങളും നിഷേധിക്കുന്ന അവസരം.
പക്ഷെ ഒരു കാര്യം, എളമക്കര സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ള എല്ലാ പരാതികളും അവർ, പക്ഷെ ഒരു കാര്യം, ഈ റിപ്പോ ഈ എഫ് I R ഇട്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് കോടതി ചെല്ലാണ്ടിരുന്നിട്ടും കാര്യമില്ല, അവിടെ സ്റ്റക്കായി കിടക്കുക. എന്തെങ്കിലും ഒരു തീരുമാനം വേണ്ടേ?
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള പരാതികൾ എടുക്കണം അല്ലേ?
ഉം.
ഇത് ഇവർ വീണ്ടും പുറകെ നടക്കുക.
ഉം.
എന്നിട്ട് ചോദിക്കണത് ഞാൻ അവരുടെ പുറകെ നടക്കണേന്ന്. ഞാൻ അവരെക്കുറിച്ച് അന്വേഷിക്കണ പോലും ഇല്ല. ഈ ഇന്റർവ്യൂവിൽ പോലും പറയണത് അതറിയാൻ വേണ്ടി തന്നെ, ഞാൻ അവരെക്കുറിച്ച് ചിന്തിക്കണ പോലില്ല.
ഉം. ഉം.
പക്ഷേ ഓരോ കഴിഞ്ഞ ദിവസം കൂടി സ്റ്റേഡിയത്തിൻ്റെ ബാക്കിൽ വന്നിട്ട് അവരെക്കുറിച്ച് പുകഴ്ത്തി പറയാം, അച്ഛനല്ലേ, ഞാൻ ഷോ വയ്യ, ഞാൻ പറയും മൂന്നാല് പെണ്ണുങ്ങളായിട്ട് നടക്കണതിന് അയാൾക്ക് ഒരു അസുഖമില്ല, പോ സ്റ്റേഷനിൽ പോലും ഹാർട്ട് പേഷ്യൻ്റാണ്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ് രണ്ട് പെണ്ണുങ്ങളെ മടിയിലിരിക്കണ ഫോട്ടോ കാണിച്ചു കൊടുത്തു എന്നെ ഓടിച്ചിരുന്നതിന് മുമ്പ്.
ഉം. ഉം.
ഇത്രയും ആരോഗ്യമുള്ള ആൾക്ക് പോലീസ് സ്റ്റേഷനിൽ വരാൻ എന്തുകൊണ്ട് പറ്റണില്ല?
ഉം.
ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസുകാർക്ക് വിളിക്കണം, എൻ്റെ വീട്ടിൽ വന്ന് മൊബൈൽ എടുത്ത പോലെ അല്ലെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ വരുത്തണ പോലെ എന്തുകൊണ്ട് ഈ പറഞ്ഞ ആൾക്കാരെ വിളിച്ചു വരുത്തണില്ല?
ഉം. ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് വേട്ടയാടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഇപ്പൊ?
വേട്ട അവർ വേട്ടയാടുമ്പോൾ തിരിച്ച് പ്രതികരിക്കാനുള്ള കഴിവെനിക്കുണ്ട്. അവർ ധൈര്യത്തോടെ മുമ്പിൽ മുമ്പിൽ വന്നത് കൂട്ടമായിട്ടുള്ളൂ,
ആരും ശരിക്കും മുമ്പില് ഒറ്റയ്ക്ക് വരാറില്ല അല്ലേ?
ഒറ്റക്ക് വന്നില്ല.
ആ.
കുഞ്ഞിനെ ഒക്കത്ത് ഒന്ന് ആലോചിച്ച് നോക്ക്, നാല് വയസ്സുള്ള ഈ കൊച്ചിനെതിരെ കൊച്ചിനെ ഇതാക്കിയെന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കേസ് കൊടുത്തിട്ട് ആ കൊച്ചിനെ എടുത്തോണ്ടാണ് ഇവർ പുറകെ തന്നെ. എന്നിട്ട് പബ്ലിക്കായിട്ട് നമ്മ ഞാനൊരു അമ്മയാണ്, എൻ്റെ മക്കളുടെ വീഡിയോ എടുത്തിട്ട് പബ്ലിക് ഇടും എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് എൻ്റെ വീടിൻ്റെ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഭർത്താവും എൻ്റെ അച്ഛനും ഒക്കെ ഈ വീട്ടിൽ കയറി ഇറങ്ങിയ ആ പെണ്ണിൻ്റെ ഒപ്പമാണെന്ന് പറയുമ്പോൾ ഇപ്പോഴും ആ പെണ്ണിൻ്റെ ഒപ്പമാണ്.
അതെന്തായിരുന്നു ആ ഒരു ആ. ആ. ഉം.
ഒരു പെണ്ണറിയണം, ഒരു ഭാര്യ അല്ലെങ്കിൽ അമ്മ, അമ്മകൾ അറിയണം, സ്വന്തം അച്ഛനാണെന്ന് പറഞ്ഞ ആളും എല്ലാവരും ആ പെണ്ണിൻ്റെ കൂടെയാണ്.
ഉം. ഉം.
വീടിൻ്റെ ഉള്ളിൽ ക്യാമറ വെച്ചൊക്കെ ഒറ്റ രാത്രി കൊണ്ട് അറിയുക. അത് ആറ് മാസമായിട്ട് ഈ പെണ്ണിൻ്റെ വീട്ടിൽ പണി വരെയും ചെയ്യുക, ഈ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടാക്കുക എല്ലാം ഞാൻ ചെയ്യുക.
ഉം.
ഞാൻ ആ കുഞ്ഞിന് കരഞ്ഞപ്പോൾ ഇവർ പൊള്ളിച്ചിട്ടുണ്ട് കൈ.
കുഞ്ഞിന്റെ.
ആ ചട്ടകം ഞാൻ ഞാൻ നിൽക്കുമ്പോഴാണ് പപ്പടം ഈ കൊച്ചു പപ്പടം വറക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഈ ചട്ട കൊടുത്ത് കൈ വെച്ച് കൊടുത്തു. എന്നിട്ട് കൈ പൊള്ളിയിട്ട് അവിടെ സി സി ടി വി ഉണ്ട്, അത് കണ്ടാ അറിയാം. ഞാൻ ആ കൊച്ചിനെ കരയിപ്പിക്കാതിരിക്കാൻ വേണ്ടി വെപ്രാളടിക്കുക, കൊച്ചിൻ്റെ കൈ പൊള്ളിയെന്ന് പറഞ്ഞ് വെള്ളമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൾക്കാരുടെ കൊച്ചു, ആ നാട്ടിൽ മൊത്തം ആൾക്കാരോട് ചോദിച്ചറിയാം അംഗനവാടിയിലൊക്കെ.
ഉം. ഉം.
ഈ കൊച്ചിൻ്റെ കൈ പൊള്ളിയിട്ട് എനിക്ക് എവിടെയെന്ന് അറിയാൻ പറ്റില്ല ഇവളുടെ കൈ പൊള്ളിയത്, ഇവൾക്ക് എവിടെ വെച്ച് കൊടുത്തതെന്ന് അറിയാൻ പാടില്ല, ഇവള് അറിയാണ്ട് തട്ടിയാന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ കൃത്യം ആ കയ്യിൽ കൊടുത്താന്നുള്ളത് കൈ പൊള്ളിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായി.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുക. എനിക്കറിയാൻ പാടില്ല, എന്നെ പെടുത്താൻ വേണ്ടിയുള്ളതാണെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ മുമ്പിൽ ഞാനും എൻ്റെ മക്കളും നിൽക്കുമ്പോഴാണ് ഈ മറ്റേ പ്ലഗ് ഇങ്ങനെ സാധനങ്ങളില്ലേ, മൊബൈൽ നന്നാക്കണ ആളല്ല, അത് വെച്ചിട്ട് ഇങ്ങനെ കിള്ളി ദശ പൊളിച്ച് കുത്തി പൊടിച്ചിട്ട് ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കണു. കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് ഈ സ്പിരിറ്റില്ലേ ഹോമിയോ മരുന്ന്, ഈ ഹോമിയോ മരുന്ന് ഈ കയ്യിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ആലോചിച്ചൊക്കെ എന്ത് നീറ്റിലാ കൊച്ചു കരണ്. ഞാനപ്പം തന്നെ ഞാൻ അവനെ ചവിട്ടി നിലത്തിട്ടിട്ട് ഈ കൊച്ചിനെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. ഞാൻ പറഞ്ഞു കൊച്ചാടാ ഇത്, കുഞ്ഞിനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണ എന്തിനാന്ന് വെച്ചിട്ട് അങ്ങനെ പിണങ്ങി എന്നെയാണ് ഈ ഇവർ ഞാൻ കൊടുക്കണതിന് മുമ്പ്.
ഉം.
അതായത് ഞാൻ തളർന്നു.
അത് ഹസ്ബൻഡ് ആയിരുന്ന ആളാണോ? ആ- ആരാണ്?
അല്ലല്ല അവരുടെ ആ പെൺകുട്ടിയുടെ, അതായത് എൻ്റെ അപ്പ എൻ്റെ ഫാദറിൻ്റെ കൂടെ നടക്കണ പെൺകുട്ടിയുടെ എന്തിനാണ് അവൾക്ക് ഇത്ര വൈരാഗ്യം?
ആ ആ പെൺകുട്ടിയുടെ, ആ ഓക്കെ. ഓ ഓ ശരി. ആ ആ.
എനിക്ക് ഞാൻ അവളുടെ വീട്ടിലെ പണി വരെയും ചെയ്തിട്ടുണ്ട്.
പണി വരെ.
എൻ്റെ വീഡിയോ ഉണ്ട്, എൻ്റെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ എടുക്കണം പെൺകുട്ടിയുടെ. എന്നെ കാ നോക്കണ നോട്ടമൊക്കെ വേറെ രീതിയിലാണ്, എന്നെ ഇഷ്ടമില്ലാത്ത രീതി. ഞാനത് അറിയണില്ല, ഞാൻ ആരുടെയും നോക്കണില്ല. എൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കണമെന്ന് ചിന്തിച്ചാണ് ഞാൻ നടക്കണേ.
ഉം. ഉം.
പക്ഷെ എന്നോട് ഇത്രയും വൈരാഗ്യം ഉണ്ടെന്ന് എനിക്കറിയില്ല എന്തിനാണെന്ന്. എൻ്റെ അപ്പനോട് നടക്കണേ, എന്നെ എന്നെ ഉപദ്രവിക്കണ പേരിൽ അപ്പൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ടിരിക്കണുണ്ട്. പക്ഷേ ഇത് ഞാനിപ്പോൾ കോടതിയിലോട്ട് പോണേണ്.
ഉപദ്രവിക്കുന്നുണ്ട്.
ഇത് എനിക്ക് ഡി എൻ എ ടെസ്റ്റ് വേണം, എനിക്കിത് അച്ഛനല്ല എന്ന് തെളിയിക്കണം.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
കാരണം ഇതിനു മുമ്പ് ഞാൻ പലവട്ടം പോലീസ് സ്റ്റേഷനിലൊക്കെ ഡി എൻ എ ഇങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്ക് അത്ര വലിയ വിദ്യാഭ്യാസം ഈ ലുക്ക് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഈ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം ഞാൻ ഈ പെൺകൊച്ചിനോട് ഞാൻ പറയും, എൻ്റെ ലൈഫിൽ ഇനി നിങ്ങളുണ്ടാവരുത്, ഒരു കാരണവശാലും നിങ്ങളെ ഹെൽപ്പ് ചോദിച്ച് എൻ്റെ അടുത്ത് വരരുത്.
ഉം.
ഒരു ഹെൽപ്പ് എൻ്റെ ഒരു കൈക്കുഞ്ഞിനായിട്ട് എൻ്റെ വീട്ടിലേക്ക് ഹെൽപ്പ് ചോദിച്ച് വന്ന ലേഡിയാണത്.
ലേഡിയാണ്. ഉം.
എത്ര എൻ്റെ ലൈഫിൽ ഇത്രയും വലിയ ഡേഞ്ചറായിട്ട് മാറിയേക്കണേ. എൻ്റെ കുഞ്ഞുങ്ങളടക്കം ഉപദ്രവിച്ചേക്കണേ.
ഉം.
എൻ്റെ മോക്ക് ബാധയാണെന്നും പറഞ്ഞിട്ട് പള്ളിയിൽ കൊണ്ടുപോയിട്ട് തല വഴി പനിയുള്ള കൊച്ചിനെ ഞാൻ അറിഞ്ഞില്ല, ഞാൻ വിശ്വസിച്ചു പോയി.
ഉം.
എൻ്റെ മക്കളാ വീട്ടിലറിഞ്ഞെന്ന് വെച്ചാൽ അവരുടെ വരെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുക. ആ വോയിസ് റെക്കോർഡിങ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോഴും എൻ്റെ കയ്യിലിപ്പുണ്ട്, ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ചുതരാം.
ഉം.
എന്നിട്ട് അതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം ഞാൻ ബോധം കരഞ്ഞ് കല മടുത്ത് ഞാൻ കിടക്കും. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ എൻ്റെ ലൈഫിൽ നിങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കണ സമയത്ത് ഇനി ഫാദറും വരുന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇവർ കൊണ്ടുപോയിട്ട് വേറൊരു സ്റ്റേഷനിൽ, ഒരു ലേഡി ഓഫീസറിൻ്റെ സ്റ്റേഷനിൽ ചെന്നു.
ഉം. ഉം. ഉം.
അവർ പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് എളമക്കര സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കണത്. അപ്പം തന്നെ ആക്ഷൻ എടുത്തു.
ഉം.
കാരണം എന്താണെന്നറിയോ, അവർക്ക് ഭയങ്കര എന്ത് എന്നോട് ഭയങ്കര ദേഷ്യം, കാരണം എൻ്റെ ലുക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
ഉം.
മനസ്സിലായോ? അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി ഞാൻ ഈ വോയിസ് റെക്കോർഡിങ് കേൾപ്പിച്ചു കൊടുത്തു.
ഉം.
ഞാൻ പരാതി കൊടുക്കണം, ഈ പരാതി അവിടെ നിന്ന് ഞാൻ എൻ്റെ പരാതി സ്വീകരിക്കണം.
ഉം.
അതുകൊണ്ടാണ് ഈ പണി ചെയ്ത് വെച്ചേക്കണേ.
ഉം.
പക്ഷേ ഈ പരാതി ഞാൻ ഈ വോയിസ് റെക്കോർഡിങ് എൻ്റെ കയ്യിലുള്ള ഞാൻ ഇവിടെ കേൾപ്പിച്ചുതരാം.
ഉം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരമ്മ രാത്രി കേൾക്കണ വോയിസാണ്. അതിന് ഞാൻ റിപ്ലൈ കൊടുത്തു. കാരണം എൻ്റെ അനുഭവത്തിൽ ഞാൻ കുഞ്ഞിലെ മുതൽ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ എനിക്കറിയാം.
ഉം.
ഇപ്പോഴും അതെ, നമ്മൾ പാരൻസ് ഇരുന്ന് വീഡിയോ കാണുന്ന വീഡിയോ വെച്ചിട്ട് അനുകരിക്കുന്ന പിള്ളേരുണ്ട്, ന്യൂസ് വന്നിട്ടുണ്ട് അല്ലേ?
പിടിയുണ്ട്. ഉം. ഉം. ഉം.
അപ്പം നാലും അഞ്ചും വയസ്സുള്ള പിള്ളേർക്ക് അത് മുമ്പിൽ കാണുമ്പോഴത്തേക്ക് അതുങ്ങൾ അത് എന്താണെന്ന് അറിയാണ്ടാണ് ചെയ്യണേ.
ഉം.
അപ്പം ഞാനത് പറഞ്ഞു, നീ ചെയ്യണ കർമ്മത്തിൻ്റെ നിൻ്റെ കുഞ്ഞ് ഇങ്ങനെ കാണിക്കാന്ന് പറഞ്ഞു.
ഉം.
ആ പറഞ്ഞതിന് വെച്ചിട്ട് ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് നൊന്തു എന്നും പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തേക്കണം എനിക്കെതിരെ, ഞാൻ പറഞ്ഞ വാക്ക്.
കേസ് കൊടുത്തേക്കുന്നത്. ഉം.
അപ്പം ഇങ്ങനെ എൻ്റെ മുമ്പിൽ കിടക്കണ ആ വോയിസ് കേട്ടിട്ട് പോറാ, ഞാൻ എന്തൊക്കെ ചെയ്യണം?
ഉം.
എൻ്റെ എനിക്കാണോ നിയമം ആദ്യം വരണ്ടേ, അവർക്കാണോ? എൻ്റെ വീട്ടിൽ ക്യാമറ വെച്ച് എൻ്റെ മൊബൈൽ ഹാക്ക് ചെയ്ത് എളമക്കര സി ഐ ആണ് എൻ്റെ വാട്സപ്പിലെ സ്കാനർ എടുത്ത് മാറ്റണേ. എന്നിട്ടും കൂടി അത് ഹാക്ക് ചെയ്തെന്ന് കാണിച്ചു കൊടുത്തിട്ടും കൂടി ഒരു കേസ് അവർക്കെതിരെ എടുത്തില്ല.